ഇത് വളരെ ക്രൂരമായ നിലപാടാണ് സംസ്ഥാന ഗവൺമെന്റ് എടുക്കുന്നത് മുഖ്യമന്ത്രി വിചാരിച്ചാൽ അരമണിക്കൂർ കൊണ്ട് തീരേണ്ട ഒരു കാര്യമാണിത് കാരണം അവരാവശ്യപ്പെടുന്ന ന്യായമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി അവരെ വിളിക്കണം വിളിച്ച് ചർച്ച ചെയ്യണം ഓണ്ടറേറിയം വർദ്ധിപ്പിക്കണം അതുപോലെ വിരമിക്കൽ ആനുകൂല്യം കൊടുക്കണം ഇതൊക്കെ ന്യായമല്ലേ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഒരു ദിവസം കൊടുത്താൽ ആർക്കാ ജീവിക്കാൻ കഴിയുന്നത് അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാൻ അടിയന്തരമായ മുഖ്യമന്ത്രി ഇടപെടണം ധനകാര്യമന്ത്രിയുടെ പ്രസ്താവന വളരെ ദൌർഭാഗ്യകരമായി പോയി എല്ലാവർക്കും വാരിക്കോരി കൊടുക്കല്ലേ ഈ പാവങ്ങൾക്ക് വാരിക്കോരി കൊടുക്കണ്ട വയറു നിറയ്ക്കാനെങ്കിലും ഒരു അവസരം അവർ കൊടുക്കണ്ടേ എന്ത് ക്രൂരതയാണ് ഇവിടെ കാണിക്കുന്നത് അതുകൊണ്ട് എവരുടെ സമരത്തോടൊപ്പം ഞങ്ങൾ ഉണ്ട് ഇതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല ജീവിക്കാൻ വേണ്ടി അവർ നടത്തുന്ന ഈ പോരാട്ടത്തിൽ അവരോടൊപ്പം ഞങ്ങളുണ്ടാവും അല്ല അതൊന്നും ശരിയായ നടപടിയല്ല പ്രതികാര നടപടികളും ഭീഷണിയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അതിനെ അതേ രീതിയിൽ തന്നെ ആശാവർക്കർമാരും ഞങ്ങളും കൂടി നേരിടും എന്ന് തന്നെയാണ് പറയാൻ ഇതിൽ പ്രശ്നം പരിഹരിക്കണമെന്ന് ബിനോയ് വിശ്വത്തിന്റെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണ് അദ്ദേഹം പറയുന്ന ഒന്നും നിങ്ങൾ കണക്കിലെടുക്കണ്ട സായിപ്പിനെ കാണുമ്പോ കവാത്ത് ആളാണ് ഈ ബിനോയ് വിശ്വം എലപ്പള്ളിയിലെ മദ്യനിർമ്മാണ കമ്പനിക്കെതിരെ പോരാടുമെന്ന് പറഞ്ഞിട്ട് സി പി ഐയുടെ എം എൻ സ്മാരക വെച്ച് തന്നെ അദ്ദേഹത്തിന്റെ വാ മുഖ്യമന്ത്രി അടപ്പിച്ചു അതിനുശേഷം പുള്ളി വാ തുടർന്നിട്ടില്ല അതുകൊണ്ട് ബിനോയ് വിശ്വത്തിന്റെ വാക്കിനൊന്നും ഒരു വില ആരും കൽപ്പിക്കുന്നില്ല അതൊക്കെ പഴയ കാലത്തെ സി പി ഐ ആണ് ഇപ്പോഴത്തെ സി പി ഐക്ക് അങ്ങനെ ഒന്നുള്ള ഒരു തന്റെ ഇടമോ ആർജവമോ ഇല്ല എന്നുള്ളത് ഓരോ ദിവസം കഴിയുമോറും തെളിയിക്കുകയാണ് അന്നല്ല ഇതിനകത്ത് ഒരു രാഷ്ട്രീയമില്ല എല്ലാവരും ഒരുമിച്ചാണ് ഇവിടെ സമരം ചെയ്യുന്നത് പട്ടണി കിടക്കുന്നവരോടൊപ്പം ഞങ്ങൾ നിൽക്കുന്നുവെന്ന് മാത്രമുള്ളൂ ഞങ്ങളാരും റാഞ്ചാനും പിടിക്കാനും ഒന്നുമില്ല ഇതിനകത്ത് എല്ലാ പാർട്ടിക്കാരും ഉണ്ട് ഞങ്ങളുടെ പാർട്ടിക്കാരും ഉണ്ട് ഇതിനകത്തുണ്ട് ഇതിനകത്ത് അങ്ങനെ ഒരു രാഷ്ട്രീയം ഞങ്ങൾ കാണുന്നില്ല അപ്പൊ അതുകൊണ്ട് ഇത് ഈ സമരത്തെ അനുഭവപൂർവ്വം കണക്കിലെടുത്ത് പരിഹരിക്കാനുള്ള ഏവരി ഭാവങ്ങൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഒരു ദിവസം കിട്ടിയാൽ എവരെങ്ങനെ ജീവിക്കും ന്യായമല്ലേ അവരുടെ ആവശ്യം അപ്പോൾ സർക്കാർ വക്കീലന്മാർക്കും പി എസ് സി മെമ്പർമാർക്കും വാരിക്കോരിക്കൊടുത്ത ഗവൺമെന്റ് എന്തുകൊണ്ട് എവരെ കേൾക്കുന്നില്ല എവരെ കാണുന്നില്ല എവരോട് സംസാരിക്കുന്നില്ല ഞാൻ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ആരോഗ്യമന്ത്രി യോഗം വിളിച്ചത് എനിക്കറിയാം ആരോഗ്യമന്ത്രിക്ക് മാത്രം ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല കാരണം ഇതിനകത്ത് ഫൈനാൻഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ളതാണ് ധനകാര്യമന്ത്രി ഇടപെടേണ്ട കാര്യമാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രി ഇടപെട്ട് ചർച്ച ചെയ്ത് ഈ പ്രശ്നത്തിന് ഉണ്ടാക്കണം